കുറഞ്ഞ കാലയളവിനുള്ളിൽ അസാധാരണമായ വരുമാനം നൽകുന്ന ഒരു മൾട്ടി ബാഗർ ഓഹരി കണ്ടെത്താനാകുമോ? എല്ലാ നിക്ഷേപകരും ആഗ്രഹിക്കുന്ന ഒന്നാണിത്. എന്നാൽ കേരളത്തിലെ ഒരു സ്മോൾ ക്യാപ് ടെക്സ്റ്റൈൽസ് നിക്ഷേപകരുടെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. വളരെ ചെറിയ കാലയളവിനുള്ളിലെ ഈ ഓഹരിയുടെ പ്രകടനം അതിശയിപ്പിക്കും. കുഞ്ഞുടുപ്പ് നിർമ്മാണത്തിൽ കേരളത്തിൽ നിന്നും ലോകത്തിലെ തന്നെ നമ്പർ വൺ കമ്പനിയായി മാറിയ കിറ്റെക്സ് ഒരു വർഷം കൊണ്ട് നിക്ഷേപകർക്ക് നൽകിയത് മുന്നൂറ് ശതമാനത്തിലധികം നേട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വെറും അറുപത്തി ഒൻപത് രൂപയായിരുന്ന ഓഹരി വില ഇപ്പോൾ മുന്നൂറ്റി മുപ്പത്തിനാല് ശതമാനം ഉയർന്ന് മുന്നൂറ് രൂപയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടാം പാതിയിൽ ഓഹരി വിപണിയിലുണ്ടായ വിൽപ്പന സമ്മർദ്ദത്തിനിടയിലും അതിശക്തമായ വളർച്ച ഓഹരി കാഴ്ചവെച്ചുവെന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലണ്ടർ വർഷത്തിൽ ആദ്യ പാതിയിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് ശതമാനമാണ് ഓഹരിയുടെ നേട്ടം. ഒരു വർഷം മുമ്പ് ഒരു നിക്ഷേപകൻ ഈ ഓഹരിയിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് നാല് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷമായി മാറിയിട്ടുണ്ടാകും. മറ്റേത് നിക്ഷേപകത്തെയും കവച്ചു വയ്ക്കാൻ ഓഹരി വിപണിക്ക് സാധിക്കുമെന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് കിറ്റെക്സ് ഓഹരി. തുടർച്ചയായ മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഓഹരി ഇന്നലെ മുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് പൂജ്യം രൂപയിലെത്തി പുതിയ റെക്കോർഡും കുറിച്ചു. ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ടെക്സ്റ്റൈൽ കയറ്റുമതി മേഖലയ്ക്ക് ഗുണകരമാകുമെന്ന വാർത്തകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ടെക്സ്റ്റൈൽ ഓഹരികളെ മുന്നേറ്റത്തിലാക്കുന്നുണ്ട്. ഇതാണ് കിറ്റെക്സ് ഓഹരികളിലും കുതിപ്പിന് ഇടയാക്കിയത്. കുഞ്ഞുങ്ങളുടെ വസ്ത്രനിർമ്മാണ രംഗത്ത് ശ്രദ്ധയൂന്നുന്ന കമ്പനിയാണ് കിഴക്കമ്പലം ആസ്ഥാനമായുള്ള കിറ്റെക്സ്. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വരുമാനം ലക്ഷ്യമിട്ടുകൊണ്ട് വൻ വികസന പ്രവർത്തനങ്ങളാണ് കിറ്റെക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡ് നടത്തുന്നത്. കിറ്റെക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപസ്ഥാപനമായ കിറ്റെക്സ് അപ്പാരൽ പാർക്സ് ലിമിറ്റഡ് വാരങ്കലിലും ഹൈദരാബാദിലും രണ്ട് ഘട്ടങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയുടെ മൂലധന നിക്ഷേപമാണ് നടത്തുന്നത്. വാരങ്കലിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി ഇതിനകം നിക്ഷേപിച്ചു കഴിഞ്ഞു. ഉൽപാദനം പൂർണ്ണതോതിലാകുമ്പോൾ അയ്യായിരം കോടി വരുമാനം നേടാനാണ് കെ പി എൽ ലക്ഷ്യമിടുന്നത്. വാറങ്കൽ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ പ്രവർത്തനം ആരംഭിക്കും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിൽ ഹൈദരാബാദ് യൂണിറ്റും പ്രവർത്തനം ആരംഭിക്കും. പുതിയ സൗകര്യങ്ങൾ സജ്ജമാകുന്നതോടെ ഇരുപത്തി അയ്യായിരം പേർക്ക് തൊഴിലവസരവും ഇവിടെ ഒരുങ്ങും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുന്നൂറ് ജീവനക്കാരുമായി പ്രവർത്തനം ആരംഭിച്ച കിറ്റെക്സ് ഇന്ന് വാൾമാർട്ടിനടക്കം വിതരണം ചെയ്യുന്ന കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിൽ കമ്പനിയുടെ ലാഭം നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ പാദത്തിലെ ഇരുപത് കോടിയുമായി താരതമ്യം ചെയ്യുമ്പോൾ നൂറ്റി അഞ്ച് ശതമാനമാണ് വർധന. സെപ്റ്റംബറിൽ അവസാനിച്ച പാദത്തിലെ മുപ്പത്തിയേഴ് കോടിയുമായി നോക്കുമ്പോൾ വർധനയുണ്ട്. അവലോകന കാലയളവിൽ പ്രവർത്തന വരുമാനം ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടിയായി ഉയർന്നു. മൂന്നാം പാദത്തിൽ ഇത് നൂറ്റി എഴുപത്തിമൂന്ന് കോടിയായിരുന്നു. പ്രവർത്തന ലാഭവും അൻപത്തിനാല് ദശാംശം മൂന്ന് ശതമാനവും വർദ്ധിച്ച് അൻപത്തിനാല് കോടിയായി.
സ്വതന്ത്ര വ്യാപാര കരാർ അനുസരിച്ച് ടെക്സ്റ്റൈൽ ഉൾപ്പെടെയുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കയറ്റുമതിക്കും പൂജ്യം നികുതിയുടെ ആനുകൂല്യം ലഭിക്കും. കുറഞ്ഞ തൊഴിൽ ചെലവും സുലഭമായ കോട്ടൺ സപ്ലൈയും അനുകൂലമായി നിൽക്കുന്ന ഇന്ത്യൻ ടെക്സ്റ്റൈൽ നിർമ്മാതാക്കൾക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കാൻ ഇതുവഴി സാധിക്കും. ഉൽപാദനശേഷി, വിപണി സ്ഥാനം, ഭൗമ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവ അനുകൂല ഘടകങ്ങളായെടുത്ത് വസ്ത്രമേഖലയിൽ ഇന്ത്യ ആഗോള വിപണി വിഹിതം ഗണ്യമായി വർദ്ധിപ്പിക്കും. പ്രധാന എതിരാളികൾക്ക് മേൽ അടുത്തിടെ യു എസ് ഉയർന്ന തീരുവ ചുമത്തിയതും ഇന്ത്യക്ക് അനുകൂല ഘടകമാണ്. കൂടാതെ നിലവിലുള്ള ചൈന നയം ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളർ മൂല്യമുള്ള ബിസിനസ്സുകൾ ചൈനയിൽ നിന്നും വഴിതിരിച്ചു വിടുകയും ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. യൂറോപ്പിലേക്കും യു എസിലേക്കുമുള്ള മുഖ്യ വിതരണക്കാരായ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്വസ്ഥതകൾ മുപ്പത് ബില്യൺ ഡോളർ മൂല്യം വരുന്ന കയറ്റുമതിക്ക് ഭീഷണിയാകുന്നു. ഇതും ഇന്ത്യയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. വിയറ്റ്നാമും കാംബോഡിയയും ഉയർന്ന മൂല്യവർദ്ധിത വ്യവസായങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ആഗോള വിപണി വിഹിതം പിടിച്ചെടുക്കാൻ ഇന്ത്യക്ക് മുന്നിൽ നല്ല അവസരമുണ്ട്. ഇന്ത്യയുടെ ശക്തമായ ടെക്സ്റ്റൈൽ അടിസ്ഥാന സൗകര്യങ്ങളും അനുകൂലമായ സർക്കാർ നയങ്ങളും ഇതിന് കൂടുതൽ പിന്തുണ നൽകുന്നുമുണ്ട്. ടെക്സ്റ്റൈൽ വസ്ത്രനിർമ്മാണത്തിൽ ഒരു മുൻനിര ആഗോള ഹബ്ബായി ഇന്ത്യ ഉയർന്നു വരാനുള്ള സാധ്യതയിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്.